പ്രണയം ഒരു വലിയ വികാരമാണ്. അത് വളരെ വ്യക്തമായി ആഴത്തിൽ പഠിച്ചതിന് ശേഷം മാത്രം ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ആഗ്രഹങ്ങൾ, അയാൾക്ക് ഒരുപാട് സ്വപ്നങ്ങൾ നമ്മൾ നൽകുമ്പോൾ വളരെ വ്യക്തമായ ഒരു പഠനം ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആരെയാണോ പ്രണയിക്കുന്നത് ആ വ്യക്തിയെക്കുറിച്ച് വളരെ ക്ലിയർ ആയിട്ട് പഠിക്കണം. ചിലപ്പോൾ നിങ്ങൾ പ്രണയിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ അയാൾ അപകടകാരിയായ ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ അയാളുമായിട്ട് ഒത്തുപോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ അയാളിൽ നിന്ന് അകലാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ആ സമയം ആ വ്യക്തിക്ക് അത് സാധിക്കുകയില്ല. അയാൾക്ക് നിങ്ങൾ മറ്റൊരാളിലേക്ക് പോകുന്നത് അയാൾ ഇല്ലാതാകുന്നതിന് തുല്യമാണ് എന്ന് അയാൾ ചിന്തിക്കുന്ന ഇടത്ത് അപകടം തുടങ്ങുന്നു. പിന്നീട് കൊലപാതകങ്ങൾ ഉണ്ടാകുന്നു. ഈ കേസുമായി ബന്ധപ്പെടുത്തിയിട്ടല്ല പറഞ്ഞത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ശ്യാംജിത്ത് എന്ന് പറയുന്ന വിഷ്ണുപ്രിയയുടെ പഴയ കാമുകനെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ അയാൾ കുറ്റം ഒറ്റയടിക്ക് സമ്മതിച്ചു എന്നുള്ളതാണ്. അതെ, ഞാൻ തന്നെയാണ് ആ കൊലപാതകം ചെയ്തത് എന്നുള്ളതാണ്. ആ കൊലപാതകം അങ്ങനെ ഒരിക്കലും നിസ്സാരമായിട്ട് കാണാൻ പറ്റാത്തൊരു കൊലപാതകമാണ്. ഈ പറയപ്പെടുന്ന വിഷ്ണുപ്രിയയുടെ തല വേർപ്പെടുത്തി എന്നുള്ളതാണ്. അതായത് അതിനെ വെട്ടിയിട്ട് ഇല്ലാതാക്കി മറ്റൊരിടത്തേക്കത് മാറി നിന്നിരുന്നു എന്നുള്ളതാണ് ലഭിച്ച റിപ്പോർട്ടുകൾ. ഇത് എത്രത്തോളം ഭീകരമായ ഒരു ചിത്രമാണ്, അല്ലെങ്കിൽ ഒരു വാർത്തയാണ്. കൈകാലുകളിലൊക്കെ വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ഇയാൾ ചുറ്റികയും കത്തിയുമൊക്കെയായിട്ടാണ് ഈ റൂമിനകത്തേക്ക് ഇയാൾ കടന്നുപോയത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നുള്ള നടുക്കുന്ന വിവരങ്ങൾ. എന്തായാലും ശ്യാംജിത്തിനെ പിടിക്കാൻ ഇങ്ങനെ ഒരു കൊലപാതകം നടക്കുന്നു. ഈ കൊലപാതകത്തിന് നടന്ന് മണിക്കൂറുകൾക്കകം തന്നെ പ്രതിയെ പിടിക്കാൻ സഹായകമായത് ഈ പറയപ്പെടുന്ന വിഷ്ണുപ്രിയ വീട്ടിൽ ഒറ്റക്കായിരുന്നു. അപ്പൊ ഈ ഒറ്റക്കായിരുന്ന സമയത്താണ് സുഹൃത്തുമായിട്ടൊരു വാട്സപ്പ് കോളിലൂടെ സംസാരിച്ചിരുന്നത്. അപ്പൊ ഈ വാട്സപ്പ് കോളിലൂടെ വീഡിയോ കോളാണ്. ആ വീഡിയോ കോളിലൂടെ സംസാരിക്കുന്ന സമയത്ത് ഈ വീഡിയോ കോളിൽ ഈ പറയപ്പെടുന്ന കൊലപാതകം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയ ശ്യാംജിത്ത് പതിയുന്നു. ഉടൻ തന്നെ ഈ പറയപ്പെടുന്ന വിഷ്ണുപ്രിയ ശബ്ദമുണ്ടാക്കുന്നു. ഉടൻ തന്നെ ഈ പറയപ്പെടുന്ന വ്യക്തി അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നു. അതിന്റെ സ്ക്രീൻഷോട്ടുകളും സ്ക്രീൻ റെക്കോർഡും ചെയ്തിട്ട് അത് പോലീസിന് ഉടൻ തന്നെ എത്തിച്ചു കൊടുക്കുന്നു. ഉടൻ തന്നെ ഇയാളുടെ ചിത്രം പോലീസിന് വ്യക്തമാകുന്നു. മണിക്കൂറുകൾക്കകം തന്നെ തൊട്ടടുത്തുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ശ്യാംജിത്തിലേക്ക് പോലീസ് കടന്നു പോകുന്നു. മണിക്കൂറുകൾക്കകം തന്നെ ശ്യാംജിത്തിനെ അറസ്റ്റ് ചെയ്യുന്നു.
ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇയാൾ കൊലപാതകം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വന്ന ഒരാളാണ് എന്നുള്ളതാണ്. പരസ്പരമുള്ള ഒരു വാക്ക് തർക്കത്തിനിടയിലുണ്ടായ അടിപിടിയിലൂടെയല്ല വിഷ്ണുപ്രിയ കൊല ചെയ്യപ്പെടുന്നുള്ളത്. ഇയാൾ വെൽ പ്ലാൻ ആയിട്ട് വന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. അതിന് കാരണമായിട്ട് ശ്യാംജിത്ത് കൊടുത്ത മൊഴിയിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്, വിഷ്ണുപ്രിയ ശ്യാംജിത്തിനെ അവോയ്ഡ് ചെയ്തു, അഥവാ അയാളെ വേണ്ട എന്ന് തീരുമാനിച്ച് മറ്റൊരു ബന്ധത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായി നിന്നു എന്നുള്ളതാണ് ശ്യാംജിത്തിന്റെ മൊഴിയിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. ഇത് ശ്യാംജിത്തിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായി എന്നുള്ളതാണ് അയാൾ പറഞ്ഞത്. പക്ഷേ അയാൾക്ക് എന്തവകാശമാണ് ഒരു ജീവൻ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ മനസ്സമാധാനം കെടുത്താൻ? ഇതൊന്നും പ്രണയ നൈരാശ്യത്തിലുള്ള ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ, തലക്ക് പിടിച്ചിട്ടുള്ള ഇത്തരം ഭ്രാന്തന്മാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇവർക്ക് മനസ്സിലാവുകയില്ല. ഇവർ എങ്ങനെയെങ്കിലും ഈ പറയപ്പെടുന്ന വ്യക്തിയെ ഇല്ലാതാക്കണം, പിന്നീട് ഞാനും ഇല്ലാതാക്കണം, ഇതാണ് ഇവർ ചിന്തിക്കുന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് പെൺകുട്ടികളോട് പ്രത്യേകിച്ചിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഒരാളെ പ്രണയിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് അയാളെ കുറിച്ചിട്ട് പഠിക്കുക. അയാൾ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളല്ല, നിങ്ങൾ അയാളെക്കുറിച്ച് തിരിച്ചറിയുന്ന കാര്യങ്ങൾ. അയാൾ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണ് അയാളെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഇടത്താണ് വീഴ്ചകൾ സംഭവിക്കുന്നത്. നിങ്ങൾ അയാളെക്കുറിച്ച് തിരിച്ചറിഞ്ഞ കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങളിൽ ഊന്നിയിട്ടായിരിക്കണം ബന്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതല്ല എങ്കിൽ നിങ്ങൾ ആ ബന്ധം വിച്ഛേദിക്കുവോ? എത്രയോ നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് വരും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് വന്നൊരു കാര്യമാണ് ഇത് വേണ്ട എന്ന് വെച്ചേക്കുക. കാരണം ജീവിതമാണ്, ഇനിയും ഒരുപാട് ആളുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് വരും. അവിടെ നല്ല നല്ല ആശയങ്ങളുള്ള, നല്ല നല്ല കാഴ്ചപ്പാടുകളുള്ള ആളുകളൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യും. ഒരാൾ പോയാൽ മറ്റൊന്ന്. കാരണം ഈ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയാനുമുള്ളതാണ്. ഒരു വർഷം പോയി കഴിഞ്ഞാൽ അടുത്ത വർഷം, അത് മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. ഒരു കാര്യം പറയാനുള്ളത്, പരസ്പരം തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ പ്രണയം എന്ന് പറയുന്ന മഹാവികാരത്തിലേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് പാടുള്ളൂ എന്നുള്ളതാണ് സമീപകാലത്തെ സംഭവ വികാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എനിക്ക് പറയാനുള്ളത്. News desk public Kerala.